ഇന്ന് ഞാൻ ലൈവിൽ വന്നിരിക്കുന്നത് ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇന്നത്തെ അവസ്ഥ മാർക്കറ്റിൽ പറ്റ ഡൗണാണ്, മാർക്കറ്റ് പറ്റ ഡൗണാണ്. അപ്പം ഇന്നത്തെ രാഷ്ട്രീയ അവസ്ഥ എന്ന് വെച്ചാൽ പറ്റ പോക്കാണ്. രാഷ്ട്രീയ അവസ്ഥ എന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾ വാർത്തയിലൊക്കെ കേൾക്കുന്ന കണ്ടില്ലേ എന്തൊക്കെ അവസ്ഥകളാണ്. അപ്പോൾ വാർത്ത കാണുന്നവർക്ക് അവസ്ഥ എന്തൊക്കെയാണ്, ഇന്നത്തെ അവസ്ഥകൾ നടക്കുന്നത്, പാർട്ടിപരമായിട്ട് എന്തൊക്കെ നടക്കണമെന്നൊക്കെ നമുക്ക് അറിയാം. അപ്പം ഞാൻ ലൈവിൽ വന്നത് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ഇമ്പോർട്ടന്റ് ഉള്ളത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം UPI payment നടത്തുന്നവരുണ്ടെങ്കിൽ പരമാവധി ശ്രദ്ധിക്കുക. ഈ ഗൂഗിൾ പേ അതൊക്കെ നടത്തുന്നവരുണ്ടെങ്കിൽ പരമാവധി ശ്രദ്ധ നല്ലതാണ്. അപ്പോൾ UPI payment നടത്തുന്നവർ പരമാവധി അപ്ഡേഷന് നിൽക്കാൻ പോവാണ്. ഗൂഗിൾ പേന്റെ ഫോൺ പേന്റെ ഒക്കെ അപ്ഡേഷൻ നിൽക്കാൻ പോവാണ്. അപ്പോൾ അതാണ് അവസ്ഥ വരുന്നത്. അപ്പം ഞാനിപ്പോൾ വീഡിയോ ലൈവിൽ വന്നത് ഇപ്പോൾ ഒരു വർക്ക് എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്, അതിന്റെ ഇടയിൽ ഞാൻ ലൈവിൽ വന്നതാണ്. അപ്പോൾ അതാണ് അവസ്ഥ. അപ്പം ഇന്നത്തെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും മാർക്കറ്റിലെ അവസ്ഥ മനസ്സിലായിട്ടുണ്ടാവും. മാർക്കറ്റ് പറ്റ ശോകമാണ്, കടകളിൽ ആളുകളില്ല, കടകളിൽ ആളുകൾ കുറവാണ്. പിന്നെ അതുമല്ല സെയില് സർവീസൊക്കെ പറ്റ മോശത്തിലേക്കാണ് വരുന്നത്. അപ്പം എന്താണ് അവസ്ഥ എന്ന് അറിയുന്നത്.